നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് അതിൻ്റെ തുടർച്ചയായി നമ്മളെ കൈപിടിച്ചുയർത്തേണ്ട കേന്ദ്ര സർക്കാർ, ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിച്ച കൊടും ക്രൂരത എന്താണ് എന്ന് വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിൽ കാരണമായി വന്നത് മഹാരാഷ്ട്രയ്ക്ക് കേന്ദ്രം അനുവദിച്ച ചില ഇളവുകളാണ്. കേരളത്തിന് വിദേശത്ത് നിന്ന് നിരവധി സഹായങ്ങൾ, വാഗ്ദാനങ്ങൾ ഒക്കെ ഉണ്ടായിട്ടും അതെല്ലാം വിലക്കുന്ന നിലപാട് കേന്ദ്രം സ്വീകരിച്ചു. രാജ്യത്തിൻ്റെ അഭിമാനമോ സുരക്ഷയോ നിയമമോ ഒക്കെ ചൂണ്ടിക്കാണിച്ച് അത്തരത്തിലൊരു നിലപാട് കേന്ദ്രം സ്വീകരിച്ചു. അതിൻ്റെ തുടർച്ചയായി കേരളത്തിന് സഹായം നൽകിയോ? ഇല്ല. എന്നാൽ ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? കേരളത്തോട് പറഞ്ഞ ന്യായങ്ങൾ മുഴുവൻ ഇളവുകളാക്കി മാറ്റി ബി ജെ പി ഭരിക്കുന്ന മഹാരാഷ്ട്രയിൽ ആ ഇളവുകൾ നൽകുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് ഒരു വീഡിയോയുടെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ മാതൃഭൂമി ദിനപത്രം വളരെ പ്രസക്തമായൊരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലാതിരിക്കാൻ പലപ്പോഴും മാധ്യമങ്ങൾ പ്രത്യേക ജാഗ്രത കാണിക്കുന്നത്, ദൃശ്യമാധ്യമങ്ങൾ പ്രത്യേകിച്ചും ജാഗ്രത കാണിക്കുന്നത് നമ്മൾ കാണുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് ഏതെങ്കിലും ഒന്നാം നിര ചാനലുകൾ ചർച്ച ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അവരുടെ ആ ജാഗ്രത നമ്മൾ ശ്രദ്ധിച്ച് അവർക്ക് അഭിനന്ദനം അർപ്പിക്കുന്നതോടൊപ്പം അവരുടെ ബുദ്ധിമുട്ടുകൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും പത്രങ്ങളിൽ ചില വ്യത്യാസങ്ങൾ നമ്മൾ അവരുടെ നിലപാടുകളിൽ കാണുന്നുണ്ട്. ഇന്നലെ നമ്മൾ മനോരമ ഈ കാര്യത്തിൽ സ്വീകരിച്ച വാർത്തയെക്കുറിച്ച് കണ്ടിരുന്നു, പരാമർശിച്ചിരുന്നു. ഇന്ന് നമ്മൾ മാതൃഭൂമി എഴുതിയ മുഖപ്രസംഗം ശ്രദ്ധേയമാണ്. ദേശാഭിമാനി പോലെയുള്ള സി പി എമ്മിൻ്റെ മുഖപത്രമാണ് ദേശാഭിമാനി. സ്വാഭാവികമായി ദേശാഭിമാനിയിലൊക്കെ ഇന്ന് മുഖപ്രസംഗം ഉണ്ടെങ്കിൽ പോലും മാതൃഭൂമി പോലെയുള്ളൊരു പത്രം ഈ കാര്യത്തിൽ പ്രസക്തമായ നിരീക്ഷണങ്ങളോടെ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ടൊരു മുഖപ്രസംഗം എഴുതിയത് ശ്രദ്ധേയമായ കാര്യമാണ്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആദ്യം വായിക്കാം. അത് കഴിഞ്ഞ് ഇതിലുണ്ടാകാൻ ഇടയുള്ള തുടർ കാര്യങ്ങൾ കൂടി അവതരിപ്പിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇരട്ടത്താപ്പിലെ വെല്ലുവിളി എന്നാണ് ആ അറ്റാക്കിൻ്റെ ഒരു സ്വഭാവത്തിലുള്ള തലക്കെട്ട്. കക്ഷി രാഷ്ട്രീയ തിമിരം എന്നതൊരു പൊയ്വാക്കല്ല എന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയാനന്തരം ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശ രാജ്യങ്ങളുടെ സഹായം സ്വീകരിക്കാൻ കേരളത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചതിനു പിന്നിൽ രാഷ്ട്രീയ പരിഗണനകളാണ് എന്ന് അന്നേ ആക്ഷേപം ഉയർന്നിരുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശ സംഭാവന സ്വീകരിക്കാൻ ഇപ്പോൾ കേന്ദ്രം പച്ചക്കൊടി കാട്ടിയതോടെ കേരളത്തിന്റെ അന്നത്തെ പരിഭവം ശരിയെന്ന് വന്നിരിക്കുകയാണ്. രാഷ്ട്രീയ എതിർചേരിയിൽപ്പെട്ടവർ ഭരിക്കുന്ന സംസ്ഥാനമായതുകൊണ്ട് കേരളത്തോട് കേന്ദ്രം വിവേചനപൂർവ്വം നിലപാട് സ്വീകരിക്കുകയായിരുന്നു എന്ന് കരുതാൻ ഇപ്പോൾ ന്യായമുണ്ട്. ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരാണ് നിലവിൽ മഹാരാഷ്ട്രയിൽ ഭരണത്തിലുള്ളത്. മഹാരാഷ്ട്രയ്ക്ക് ലഭിച്ച അനുമതി സ്വാഗതാർഹമാണ് എന്നതിൽ സംശയമില്ല. നമുക്ക് അതിൽ വലിയ സംശയമൊന്നുമില്ല. ഒരു സംസ്ഥാനത്തെ അനുവദിക്കണം. പക്ഷേ കേരളത്തിന്റെ ധനമന്ത്രി പറഞ്ഞതുപോലെ ഇനി മറ്റു സംസ്ഥാനങ്ങൾക്കും സമാനമായ അനുമതി കിട്ടും എന്ന് ശുഭപ്രതീക്ഷ പുലർത്താം. പക്ഷേ കേന്ദ്ര സമീപനത്തിൽ മറനീക്കുന്ന ഇരട്ടത്താപ്പ് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമായ ഫെഡറലിസത്തോടുള്ള നിസ്സംഗ മനോഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് ആപൽക്കരമാണ്. സമീപകാലത്ത് രാജ്യം ഉദ്വേഗത്തോടെ ചർച്ച ചെയ്ത വിഷയങ്ങളിൽ പലതും ഫെഡറലിസവുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ അംഗീകരിക്കുന്നതിന് ഗവർണർക്കും രാഷ്ട്രപതിക്കും സമയപരിധി വെക്കാൻ പോലും സുപ്രീം കോടതി നിർബന്ധിതമായി. സർവകലാശാല ഭരണമടക്കമുള്ള വിഷയങ്ങളിൽ ഗവർണർമാരും ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകളും തമ്മിലുള്ള ഭിന്നത ഇപ്പോഴും നീറിപ്പുകയുകയാണ്. രാഷ്ട്രീയ എതിരാളികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന ആവലാതിയും രാജ്യത്തിന്റെ സംവാദ മണ്ഡലത്തിൽ ഉണ്ട്. സ്വന്തം നിലയ്ക്ക് വായ്പ എടുക്കാനും മറ്റുമുള്ള സംസ്ഥാനങ്ങളുടെ അധികാരം സംബന്ധിച്ച് കേരളം സമർപ്പിച്ച ഹർജി സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് പോലുള്ള വിവാദങ്ങളും ഫെഡറലിസം എന്ന ആശയത്തെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. അതിനിടയിലേക്കാണ് മഹാരാഷ്ട്ര സർക്കാരിനോടുള്ള കേന്ദ്രത്തിന്റെ പന്തിയിലെ പക്ഷഭേദം പൊതുവിവാദമായി ഉയർന്നു വന്നത്. സമീപ ഭൂതകാലത്തൊന്നും അനുഭവിച്ചിട്ടില്ലാത്ത വിധം ഒരു മഹാദുരന്തത്തിന്റെ ദൃഷ്ടികോണിൽ വെച്ചാണ് കേരളത്തോട് കേന്ദ്രം അനുഭാവമില്ലാതെ മുഖം തിരിച്ചു കളഞ്ഞത്. യു എ ഇ, ഖത്തർ, മാലദ്വീപ്, തായ്ലൻഡ് തുടങ്ങിയ വിദേശ രാജ്യങ്ങൾ അന്ന് നമുക്ക് സഹായം നൽകാൻ തയ്യാറായിരുന്നു. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ നിന്ന് സഹായം സ്വീകരിക്കാൻ നിലവിലെ ചട്ടങ്ങൾ അനുവദിക്കുന്നില്ല എന്നായിരുന്നു കേന്ദ്ര നിലപാട്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മഹാമാരി നേരിടാൻ കേന്ദ്രം രൂപവൽക്കരിച്ച പി എം കെയേഴ്സ് ദുരിതാശ്വാസ നിധിയെ ഇത്തരം ചട്ടങ്ങളുടെ പരിധിയിൽ നിന്ന് ഒഴിവാക്കുകയുണ്ടായി. ഇപ്പോൾ മഹാരാഷ്ട്രയ്ക്കും ഇളവ് ലഭിച്ചിരിക്കുന്നു. കേന്ദ്രവും സംസ്ഥാന സർക്കാരുകളും സഹവർത്തികളും സമരും ആണ് എന്നാണ് ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ നാൽപ്പത്തി ഒമ്പതിൽ ഭരണഘടനാ സഭയിൽ അടിവരയിട്ടത്. അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമേ കേന്ദ്ര സർക്കാരിന് അധീശ അധികാരങ്ങൾ പ്രയോഗിക്കാൻ അവകാശമുള്ളൂ. അദ്ദേഹം അന്ന് സഭയെ അറിയിച്ചിരുന്നു. ഇപ്പറഞ്ഞതിലെ സത്തയടങ്ങിയ ഫെഡറലിസം എന്ന ആശയം നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണെന്ന് തൊണ്ണൂറ്റിനാലിൽ എസ് ആർ ബൊമ്മെ കേസിലും കഴിഞ്ഞ വർഷം ഡൽഹി സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള കേസിലും സുപ്രീം കോടതി സ്പഷ്ടമാക്കിയതാണ്. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിന്റെ പല നടപടികളും എന്ന പോലെ വിദേശ സഹായ വിഷയത്തിൽ കാണിച്ച ഇരട്ടത്താപ്പും ഫെഡറലിസം എന്ന ഭരണഘടനാ തത്വത്തോടുള്ള അനാദരവും വെല്ലുവിളിയും ആണ് എന്നാണ് മാതൃഭൂമി മുഖപ്രസംഗത്തിൽ പറയുന്നത്. എന്തായാലും കേരളം ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി കേന്ദ്രത്തെ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി തയ്യാറെടുത്തു. കെ എൻ ബാലഗോപാൽ ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി ഈ കാര്യത്തിൽ കേരളത്തെ അന്ന് അവഗണിച്ചതിലുള്ള പ്രതിഷേധമാണ്, അല്ലാതെ മഹാരാഷ്ട്രയ്ക്ക് അനുമതി കൊടുത്തതിലുള്ളതല്ല. അപ്പോൾ കേരളത്തെ അന്ന് അവഗണിച്ചതിൽ ഈ ഇരട്ടത്താപ്പ് കാണിച്ചതിലുള്ള പ്രതിഷേധം അറിയിക്കാനും ഇനിയും ഇതിന്റെ അടിസ്ഥാനത്തിലെങ്കിലും സഹായം നൽകാനുമുള്ള അഭ്യർത്ഥനയുമായി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിദേശ സംഭാവന നിയന്ത്രണ നിയമപ്രകാരം മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് അനുമതി ലഭ്യമാക്കുകയാണ് കേന്ദ്രം ഇപ്പോൾ ചെയ്തത്. അവർക്ക് വിദേശ സഹായധനം നേടാൻ ആയി എന്ന് അവർ വിശദീകരിക്കുകയും ചെയ്യുന്നു. എഫ് സി ആർ ഐക്കു കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ വിദേശ സംഭാവനകൾ സ്വീകരിക്കാനാകൂ. എഫ് സി ആർ എ അനുമതിക്കുള്ള മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ നേടിയെടുത്തത്. കേരളത്തിന് അന്ന് അത്തരത്തിൽ ആലോചിക്കാൻ പോലുള്ള സാവകാശം നൽകിയില്ല. അനുമതി നൽകേണ്ട കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ക്രൂരമായി കേരളത്തോട് ഇടപെടുകയാണ് ചെയ്തത്. എന്തായാലും ഈ സാഹചര്യത്തെ അന്നത്തെ നിയമം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിന് അനുമതി നിഷേധിച്ച സാഹചര്യത്തെ ഗൗരവത്തിൽ തന്നെ കേരളീയ സമൂഹം കാണും എന്ന് ഉറപ്പ് വ്യക്തമാക്കുന്ന ഒരു മുഖപ്രസംഗമാണ് ഇന്ന് മാതൃഭൂമി എഴുതിയത്. യഥാർത്ഥത്തിൽ നമുക്ക് ഭൂതകാലത്തേക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ കേരളത്തിന് ഇമ്മാതിരി അവഗണന വന്ന സമയത്ത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമയോടെ നിന്നോ? അന്ന് അതിശക്തമായി സമ്മർദ്ദം ചെലുത്തേണ്ട സമയത്ത് ഇവിടെ പരസ്പരം പോരടിച്ചു എന്നുള്ള പ്രസക്തമായ ചോദ്യം കൂടി ഇപ്പോൾ ചോദിക്കേണ്ടതുണ്ട്. ഇനിയുള്ള സമയത്തും ഇങ്ങനെ ഒരു സാഹചര്യത്തിലും രാജീവ് ചന്ദ്രശേഖരൻ എവിടെ പോയി? മൂപ്പര് എന്തോ വിദേശത്തൊക്കെ പോയിട്ട് വന്നോ? ഈ കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ള ചോദ്യം നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടാവും. വിഡി സതീശൻ നിലമ്പൂരിലെ തിരക്കിലും പി വി അൻവറിനെ റെഡിയാക്കുന്ന തിരക്കിനിടയിലും ഈ കാര്യം അന്നെങ്കിലും നിലപാടെടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയാമായിരുന്നില്ലേ, കേരളത്തെ അന്ന് അവഗണിച്ചപ്പോൾ ഞങ്ങൾ എതിർത്തു എന്നെങ്കിലും പറയാമായിരുന്നില്ലേ? ഈ കാര്യത്തിലുള്ള നിലപാട് എന്താണ്? ഇപ്പോൾ അതിശക്തമായ സമ്മർദ്ദത്തിന് വീണ്ടും ഇറങ്ങിത്തിരിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യം പ്രതിപക്ഷത്തിൻ്റെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അപ്പോഴും പി വി അൻവറുമാർ പൂണ്ടു വിളയാടി നടക്കുന്ന സമയത്ത് കേരളത്തോട് കാണിച്ച, കേരളത്തെ കൂടുതൽ കൂടുതൽ ദുരിതത്തിലേക്ക് ഇട്ട് കൊടുക്കാവുന്ന വിധത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ച കേന്ദ്ര ബി ജെ പി സർക്കാരിനെതിരായ വൈകാരികമായ പ്രകടനം മാത്രമല്ല, അത് വസ്തുനിഷ്ഠമായ പ്രകടനം കൂടിയായി മാറുന്നുണ്ട്. മാതൃഭൂമിയുടെ മുഖപ്രസംഗമടക്കമുള്ള നിലപാടുകൾ എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇനിയുള്ള നാളിൽ കേന്ദ്രം ഇതിനോടെങ്ങനെ വിശദീകരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അന്ന് അതിനെ ന്യായീകരിച്ച് കേരളത്തിൽ നിന്നും പൈസ കൊടുക്കേണ്ട, വിദേശത്തു നിന്നും പൈസ കൊടുത്ത് കട്ടുമുടിക്കാനല്ലേ എന്നൊക്കെ ദുഷ്ടലാക്കോടെ ദുർവ്യാഖ്യാനങ്ങൾ ചമച്ച വി മുരളീധരൻ മുതൽ വി ഇപ്പോഴത്തെ രാജീവ് ചന്ദ്രശേഖരൻ വരെ അന്ന് കേന്ദ്രമന്ത്രിമാരായിരുന്നപ്പോൾ നടത്തിയ പ്രതികരണങ്ങൾ കൂടി നമ്മളൊന്ന് ഓർക്കേണ്ടതുണ്ട്. അവരോട് എങ്ങനെയൊക്കെ നന്ദിയുള്ളവരായിരിക്കും നമ്മളെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ടതുമുണ്ട്. നന്ദി, നമസ്കാരം.